റഹീമിന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ വിസ്മയാവഹമായിട്ടുള്ള പ്രവർത്തനം അത് വലിയ വിജയം കണ്ടു, വലിയ രീതിയിലുള്ള വിജയം, വിസ്മയാവഹമായ വിജയം എന്ന് പറയാം. അപ്പം അതിനോട് ചേർത്ത് കെട്ടാൻ വേണ്ടിയിട്ട് കുറുവടി കോവാലന്മാരും സംഘികളും ക്രിസംഖികളും അതിന്റെ ഇടയിൽ ഈ കോഴിയെ കൊണ്ട് കയറ്റാൻ നോക്കുന്നുണ്ട്. ഞാൻ പലതും കണ്ട സമയത്ത് ഞങ്ങളുടെ സുരേഷ് ഗോപിച്ചേട്ടനും ബോബി ചെമ്മണ്ണൂരും കൂടി റഹീമിനെ രക്ഷിച്ചു എന്ന് ചിലയിടത്ത് കണ്ടു. അതൊരു സൂചനയാണ്. ഇനിയുമാരത് വലുതാക്കി വലുതാക്കി കൊണ്ടുവന്ന് സുരേഷ് ഗോപിച്ചേട്ടൻ, ഞങ്ങളുടെ കോഴിച്ചേട്ടൻ റഹീമിനെ രക്ഷിച്ചു, കൂട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരുണ്ടായിരുന്നു. ഇങ്ങനെ പറയാനും മടിക്കില്ല ഈ നാറികൾ, സൂക്ഷിച്ചാൽ നല്ലത്. നമസ്കാരം. ഈ ചെമ്മണ്ണൂർ ഫാമിലി തൃശ്ശൂർ അറിയപ്പെടുന്നൊരു ഫാമിലിയാണ്, ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. ആ പേരിൽ വേറെയും ഇതിന്റെ പ്രാന്തങ്ങളിലൊക്കെ ഉണ്ട്, അത്ര ആ ഫാമിലിയുണ്ട്. പക്ഷേ സ്വർണ്ണക്കട ആ ബിസിനസ് നടത്തുന്ന പണ്ട് തോട്ടാനൊക്കെ ഉണ്ടായിരുന്നു, തോട്ടാൻ എന്നൊക്കെയാണ് പറയാം. ആ കാലഘട്ടത്തിലെ ചെമ്മണ്ണൂർ ഉണ്ട്. അതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ചെമ്മണ്ണൂരുണ്ട്. അവർ വളരെ ട്രഡീഷണലായിട്ട് ഓർത്തഡോക്സാണ്. അവർ അവരുടെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഇടപെടുകയോ അല്ല ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രൊജക്ഷൻ, ഒരു സൊസൈറ്റിയായിട്ട് സോഷ്യൽ ആയിട്ട് സമൂഹമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രൊജക്ഷൻ ചെമ്മണ്ണൂർ ഫാമിലിക്ക് ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ നമ്മൾ ബോച്ചെ എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിന്റെ കാലത്താണ് ഇപ്പോൾ അതിനൊരു സമൂഹോന്മുഖമായിട്ടുള്ളൊരു ചില പ്രവർത്തനങ്ങളൊക്കെ ചെമ്മണ്ണൂർ ആ ഒരു ഫാമിലിയിൽ നിന്നുണ്ടാകുന്നത്. തുടക്കത്തിൽ അദ്ദേഹം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാനടക്കം കരുതിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് അങ്ങനെ ഒരുപാട് പേര് വെള്ളപ്പൊക്കത്തിലെത്തുകയാണ്, അങ്ങനെ വളരെ കാര്യമായിട്ട് ഇൻവോൾവ് ആവുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികളും ജയിൽ ഡ്രസ്സൊക്കെയാണ് അദ്ദേഹം ഇടുന്നത്, കോടീശ്വരനാണ്. എന്നിട്ട് ഒരു അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ ഒരു ചെറിയ ചെയിനൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പം ആ രീതിയിൽ അദ്ദേഹം ഒരു മറ്റുള്ളവർക്ക് ചില സന്ദേശങ്ങൾ പകരുന്ന ഒരാളായിട്ട് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന്റെ കൾമിനേഷനാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അദ്ദേഹം തൃശ്ശൂർ അറിയപ്പെടുന്ന പണക്കാർ ഫാമിലിയാണ്, നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് പോലും അദ്ദേഹം യാചകനായിട്ടാണ് നടന്നത്. യാചകനായിട്ട് വേറെന്തെല്ലാം വാക്കുകൾ ചേർത്ത് വെക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു യാചകനായിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 34 കോടി രൂപയാണ് ടാർജറ്റ്. അത് എത്രത്തോളം പ്രായോഗികമാണ് അറിയില്ല, നമ്മളൊക്കെ സംശയിച്ചിരുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ ഫോൺ വിളിച്ചു, ഈ കാര്യം അറിഞ്ഞോ ഫോൺ വിളിച്ചു അത്രേ. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എടാന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു അമ്മ ഒന്നും പറയണ്ടെന്ന്. പക്ഷെ അമ്മ പറയാൻ ഉദ്ദേശിച്ചത്, മോനെ നല്ല കാര്യമാണ് നീ ചെയ്യുന്നത്. അമ്മയുടെ വകയായിട്ട് കൂടെ പൈസ ഈ അമ്മ അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ മെമ്പറാണെന്ന് തോന്നുന്നുണ്ട്, അവരും പൈസ കൊടുത്തു. ഒരു മഹതിയായിട്ടുള്ള സ്ത്രീ. ഏതായാലും അതൊരു വിസ്മയാവഹമായിട്ടുള്ള സംഭവമായിട്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. വിസ്മയമാണ് അദ്ദേഹം ഉണ്ടാക്കിയത് ബോച്ചെ. ഇന്നിപ്പം തൃശ്ശൂർക്കാരുടെ കണ്ണിലുണ്ണിയാണ്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അദ്ദേഹം ചെറുപ്പമാണ്, എനിക്ക് തോന്നുന്നത് 52 വയസ്സായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം തൃശ്ശൂരിനെ അദ്ദേഹത്തിന് എടുക്കാൻ കഴിയും. സ്നേഹം കൊണ്ടാണ് കേട്ടോ, വേണ്ട കോഴി ചെയ്യണ പോലെ ആ എടുക്കലല്ല. തൃശ്ശൂരിൻ്റെ ഏവം വിധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭാഗധേയം വഹിക്കാൻ നല്ല രീതിയിൽ കഴിയും, ഉറപ്പാണ്. അദ്ദേഹത്തെ ആളുകളെ എല്ലാവരും നന്ദി പറയുന്നു, ഇങ്ങനൊരു വലിയ കാര്യം നടത്തിയതിൻ്റെ പേരിൽ. ഒരു ഫോൺ വന്നതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ആശംസകൾ അറിയിക്കുന്നുണ്ട്, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇത് ഒരു റഹീമിന് പൈസ കൊടുത്തു എന്നുള്ള കാര്യം മാത്രമല്ല, ഇതിങ്ങനെ ഒരുങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നല്ലൊരു നേതൃത്വമുണ്ടെങ്കിൽ അത് വളരെയധികം വിശ്വസനീയമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ കൂടാൻ അനവധി ആൾക്കാരുണ്ടാവും. അതിന് രാഷ്ട്രീയ നേതാവാകണോ അതിന് സാമുദായിക നേതാവോ ഒന്നും ആകണ്ട. വെറുമൊരു ബോച്ചെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വരെ വെറുമൊരു ബോച്ചെ, മറഡോണയുടെയൊക്കെ അതൊക്കെ നമുക്കറിയാമല്ലോ. പക്ഷേ ഈ ഇത്രയും വലിയൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട സമയത്ത് അദ്ദേഹം പൈസയായിട്ടല്ല വാങ്ങിച്ചിരുന്നത്. പൈസയായിട്ട് വാങ്ങിച്ചാൽ പിന്നെ ആ പേരും പറഞ്ഞ് വേറെ ആൾക്കാർ വാങ്ങിക്കാൻ തുടങ്ങും. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭം വളരെ വിശ്വസിക്കാവുന്നൊരു കാര്യമാണെന്ന് മനസ്സിലാക്കിയോട് കൂടിയിട്ട് ആൾക്കാർ കൊണ്ട് തള്ളുകയായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ആഴ്ചകളെ കൊണ്ടാണ് 34 കോടി രൂപ കയ്യിലെത്തിയത്. അപ്പം അങ്ങനെ വലിയൊരു സന്ദേശമാണ് പടർത്തിയത്. ജനങ്ങളെ സ്നേഹിച്ചാൽ ജനങ്ങൾ സ്നേഹിക്കും. MGR ജയലളിതയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല.
അന്ന് MGR പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നും ഭയപ്പെടേണ്ടതില്ല, മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ജനങ്ങളെ സ്നേഹിച്ചാൽ ജനങ്ങളും സ്നേഹിക്കും. ആ ഒരു വാക്ക് കേട്ടിട്ടാണ് ജയലളിത രംഗത്തിൽ വന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജനസേവനം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തീട്ടൂരത്തിൻ്റെ ആവശ്യമില്ല, ഏതൊരു സാമുദായിക സംഘടനയുടെ നേതാവായിരിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം തുറന്നു കാണിച്ചാൽ ഒരു വിശ്വാസ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ എന്തു ചെയ്യും? ഏതായാലും വലിയ കാര്യം ചെയ്തു, വിസ്മയാവഹം തന്നെയാണ്. പരമദൈവതം റഹീമിന് ഇനിയും ജീവിക്കാൻ ആയുസ് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വിജയിക്കുന്നത്. അത് നമ്മൾ മറന്നുകൂടാ. എല്ലാം ദൈവകൃപയാണ്, എല്ലാം ദൈവകൃപയാണ്. അതോടൊപ്പം തന്നെ മനുഷ്യപ്രയത്നവും, താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ ഇവിടെ ബോച്ചെ അഥവാ ബോബി ചെമ്മണ്ണൂര് അദ്ദേഹം ഈ നടത്തിയ വലിയ കാര്യത്തിനിടയിൽ ഒരു ചെറിയ കാര്യം അദ്ദേഹം വിട്ടുകളയുന്നുണ്ട് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നത്. ഇവിടെ പല സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ഞാൻ കണ്ടു, സുരേഷ് കോഴിയും ബോബി ചെമ്മണ്ണൂരും കൂടിയിട്ട് 34 കോടി രൂപ ഉണ്ടാക്കിയത്. ഒരു 6, 7, 8 മാസങ്ങൾക്ക് മുൻപ് RSSൻ്റെ നേതൃത്വത്തിൽ, സംഘപരിവാർ നേതൃത്വത്തിൽ കൊച്ചിയിലൊരു യോഗം ചേർന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയയിൽ പങ്കെടുക്കുന്ന എക്സിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ സ്ഥിരം വരുന്ന കുട്ടികളെ അവിടെ വിളിച്ചുകൊണ്ടുപോയി അവർ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഒത്തുചേർന്നിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്രസംഗിച്ചുകൊണ്ടോ പണമിറക്കിക്കൊണ്ടോ നിങ്ങൾക്ക് BJP ജയിക്കാൻ, BJP ജയിപ്പിക്കാൻ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം വഹിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞു വരില്ല. പക്ഷേ നിങ്ങൾക്ക് കഴിയും, നിങ്ങളുടെ കയ്യിലൊരു ആയുധമുണ്ട്, അതാണ് യൂട്യൂബ്. ആയതുകൊണ്ട് തന്നെ കിട്ടാവുന്ന അവസരങ്ങളിൽ മുഴുവൻ നമുക്കെതിരായിട്ട് ചരിക്കുന്ന ആളുകളെ തകർക്കാനും നമുക്ക് ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന ആൾക്കാരെ ഉയർത്താനുമായിട്ട് വലിയ തോതിൽ നിങ്ങൾ ഇടപെടേണ്ടതുണ്ട്. അതിൻ്റെ മാർഗരേഖകളെയും പറഞ്ഞു കൊടുത്തു. ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ സംഘിക്കുട്ടപ്പന്മാരും കുറുവടി കോവാലന്മാരും ക്രിസംഗികളൊന്നും അതിനകത്ത് കാര്യമായിട്ടൊന്നും വരുമായിരുന്നില്ല. ഇപ്പോൾ ഒരാവശ്യമില്ലാതെ അവരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ ഹിന്ദുത്വവാദികളും ജന്തുക്കളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിരുന്ന് ഓരോന്ന് കുറിച്ചിരിക്കും. അത് കണ്ടാൽ നായരെന്നും മേനോന്നും പിള്ളയെന്നും കണ്ടാൽ അപ്പം തന്നെ അത് ബ്ലോക്ക് ചെയ്യാറ് പതിവ്. കാരണം അവരെ മനസ്സിൽ പറയും, ചിലപ്പോൾ നല്ല കാര്യം, എന്നാലും ഞാനത് വിട്ടുകൊടുക്കാറില്ല, എൻ്റെ വോളിൽ എന്തിനാണ് കയറി വരുന്നത്. അപ്പം അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ വലിയ തോതിലുള്ള ഒരു ഗീബൽസ് തന്ത്രം അവർ പയറ്റുന്നുണ്ട്. ഇതാണ് കഴിഞ്ഞ വർഷം മോഡിയുടെ വിജയത്തിന് നിദാനമായത്. പബ്ലിസിറ്റി, ഭയാനകമായിട്ടുള്ള പബ്ലിസിറ്റി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി, അതിനു മുമ്പുണ്ടായിരുന്ന ഗോഖലെ, ഗോപാലകൃഷ്ണൻ ഗോഖലെ, അതിനൊപ്പം ഉണ്ടായിരുന്ന നമ്മളുടെ തിലകൻ, ബാലഗംഗാധര തിലകൻ പോലുള്ള ആളുകളൊന്നും ഈ പബ്ലിസിറ്റി വെച്ചിട്ടില്ല. അവരുടെ പബ്ലിസിറ്റി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നിട്ടുള്ള പബ്ലിസിറ്റി ആയിരുന്നു. പക്ഷേ ഇതല്ല, കാട്ടായം എന്ന് പറയും, എക്സിബിഷനിസം. ഇതിനകത്തുണ്ടാക്കി പറയുക, ജനങ്ങളതല്ലേ കാണുന്നുള്ളൂ. ഇവിടെ ഈ കോഴിയുടെ കാര്യത്തിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ഇപ്പൊ തൃശ്ശൂര് ഒരു സ്ഥാനാർത്ഥിയുള്ളൂ എന്ന് വരുത്താനുള്ള പരിപാടിയാണ്. അത് ഈ കോഴി മാത്രമാണ്, ബാക്കിയൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി. പക്ഷെ അത് ജനങ്ങൾക്ക് ഏശില്ല. ജനങ്ങൾക്കറിയാം ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ഇന്നലെ റോട്ടിൽ കൂടെ നടക്കാണ്ട് ഇങ്ങനെ കൈയൊക്കെ ഉയർത്തി ഒരു വളിച്ച ചിരി കണ്ടനായര്. അതെന്തോ ആട്ടെ, പക്ഷേ അതിൻ്റെ അപകടം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും പറയുന്നത് റഹീമിനെ രക്ഷിച്ച കൂട്ടത്തിൽ സുരേഷ് കോഴിയുടെ ഒപ്പം ബോബി ചെമ്മണ്ണൂരുണ്ടായിരുന്നു. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ട്. ഞാൻ ഒരിക്കൽ കവിത വായിച്ചിട്ടുണ്ട്, അത് ഞാൻ എവിടെ എടുത്തു വെച്ച് പിന്നെ കാണാനില്ല. ആ കവിതയുടെ പേര് ഞാണ്ട് എന്നാണ്. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളൂ, ഞണ്ട് ഞാണ്ട് എന്നാണ്. അതിൻ്റെ ആ കവിതയുടെ ഓരോ വരിയുടെ അവസാനം ഞാണ്ടെന്ന് കാണാം. അതിൻ്റെ കണ്ടന്റ് ഇതാണ്, സബ്ജക്ട് മാറ്റർ ഇതാണ്. എവിടെ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞാണ്ട്, എന്തൊരു നല്ല കാര്യത്തിനാണെങ്കിലും ഞാണ്ട് എന്ന് പറയുന്ന ഒരാൾ, അയാളെ പറ്റിയൊരു കവിതയാണത്. ഇതുപോലെ കുറേ ഞാണ്ടുകൾ, ഇവൻ ഒരു ഞാണ്ടുകോഴിയാണ്. എവിടെ മോദി വന്നാലും അതിൻ്റെ ഒപ്പം വന്നിങ്ങനെ നിൽക്കും ഞാണ്ട് എന്ന് കാണിക്കാൻ. ഇത് ബോബി ചെമ്മണ്ണൂർ അവർ കണ്ടറിയണം. അതല്ലെങ്കിൽ അവൻ കൈയിട്ട് വാരുമെന്നർത്ഥം. സൂക്ഷിക്കണം. അമ്പലപ്പുഴ പാൽപ്പായസം വലിയ ചരക്കുകളിൽ, ചരക്ക് പറഞ്ഞാൽ ചെമ്പ്, മറ്റേ ഓട്ട് ഉരുളി, അത് വലുതാവുമ്പോൾ നമ്മൾ ചരക്ക് എന്ന് പറയും. 1000, 2000, 3000 ലിറ്ററൊക്കെ ഉണ്ടാക്കാം, ഒറ്റയടിക്ക് ഉണ്ടാക്കാം. ആന വന്നാൽ അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിന് കോരി എടുക്കുക ചെയ്യുക. ഒരിക്കൽ വെച്ചാൽ അവിടെ ഇരിക്കും, പിന്നെ എടുക്കാൻ പറ്റില്ല. അതിനകത്ത് പാൽപ്പായസം ഉണ്ടാക്കുന്നു. എത്രയോ സമയം വേണം. അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ സാധാരണ പോലെയല്ല. അതിനൊരു പ്രോസസ്സിങ് രീതിയുണ്ട്. 10-14 മണിക്കൂർ പണ്ട് പിടിച്ചിരുന്നു എന്നാണ് പറയണത്.
അതിനകത്ത് ഏലക്കായ അതൊന്നും ഇടില്ല. പക്ഷേ അമ്പലപ്പുഴ പാൽപ്പായസം ഏത് ഡയബറ്റിക് രോഗിയോ ഡയബറ്റിക് 300 ആയിട്ടിരിക്കുമ്പോഴും പറയും ചത്താലും വേണ്ടില്ല ഇങ്ങോട്ട് താന്ന് പറയും. അങ്ങനത്തെ സാധനമാണത് അമ്പലപ്പുഴ പാൽപ്പായസം. ആ പാൽപ്പായസം തയ്യാറാക്കി അതിൻ്റെ പ്രിപ്പറേഷൻ മുഴുവൻ കഴിഞ്ഞ സമയത്ത് ഒരു പല്ലി അതിനകത്ത് വീണാൽ അപ്പോൾ പല്ലി ചിന്തിക്കുക, ഞാൻ ചത്താലും വേണ്ടില്ല ഇവരെ ഞാൻ ഈ പാൽപ്പായസം കുടിപ്പിക്കില്ല എന്ന്. അവിടെയുള്ള വെപ്പുകാരനെ മുഴുവൻ അവർക്ക് തോൽവി സമ്മതിക്കാനല്ലേ കഴിയുള്ളൂ. ഇങ്ങനൊരു പല്ലിയാണിവൻ. ആയതുകൊണ്ട് ഈ സുരേഷ് കോഴിയെ നിങ്ങളാകുന്ന പട്ടുനൂലിൽ ഈ കോഴിയാകുന്ന വാഴനാരിനെ കൂട്ടിച്ചേർത്ത് കെട്ടരുത്. ബഹുമാനപ്പെട്ട എന്ന് പറയാൻ എനിക്കിഷ്ടമല്ല, മറ്റേ ഏറെ സ്നേഹമുള്ള ബോബി ചെമ്മണ്ണൂർ, അത് ചെയ്യരുത്. കോഴിയെ അകറ്റി നിർത്തണം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് വലിയ പേഴ്സണാലിറ്റി ഉണ്ട്. നിങ്ങളുടെ ഉള്ള് അത് നമ്മൾ കണ്ടറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിങ്ങനെ മറ്റേ ഡോക്ടർമാരെ കൊണ്ടിങ്ങനെ ഓപ്പറേഷൻ നടത്തി കണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളു കണ്ടറിഞ്ഞു. ചെമ്മണ്ണൂർ ഫാമിലിക്ക് ചെമ്മണ്ണൂർ എന്നുള്ള പേരിന് ഇപ്പോൾ ഒരു തിലകമായിരിക്കുകയാണ് നിങ്ങൾ. ചെമ്മണ്ണൂർ സ്വർണത്തിന് സുഗന്ധം കൂടിയുണ്ടെന്നർത്ഥം. ചെമ്മണ്ണൂർ സ്വർണം, ചെമ്മണ്ണൂർ ജ്വല്ലറി, നമ്മൾ പറഞ്ഞില്ലേ 916 സ്വർണം എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടില്ലേ? അതുപോലെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിലെ സ്വർണത്തിന് ഇപ്പോൾ സുഗന്ധം കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവനെ പറ്റാവുന്നിടത്തോളം അകറ്റി നിർത്തണം. മറ്റേ ഇത് പറഞ്ഞപ്പോൾ ഒരു കഥ വെറുതെ ഒരു രസത്തിന് പറയുന്നതാണ് കേട്ടോ. ഒരു കളക്ടറുടെ വീട്ടിലേക്ക്, ആ കളക്ടറുടെ വീട്ടിൽ ഓപ്പോസിറ്റ് വേറൊരു വീട്ടിൽ വാച്ച്മാൻ ഉണ്ട്, ഇവിടെ ഒരു വാച്ച്മാൻ ഉണ്ട്. അപ്പോൾ ആ പുതിയ വാച്ച്മാൻ ഈ വാച്ച്മാനോട് ചോദിച്ചു, തനിക്ക് എത്രയുടെ ശമ്പളം? ആ, എനിക്ക് 1,02,000 രൂപ ശമ്പളം. 1,02,000 രൂപ? ആ, എനിക്കും കളക്ടർക്കും കൂടി 1,02,000. ഇയാൾക്ക് 2,000, കളക്ടർക്ക് 1 ലക്ഷമാണ്. പക്ഷെ കൂട്ടിച്ചേർത്തരേ പറയുള്ളൂ. ഇങ്ങനെയുള്ള ചില ഇളിപ്യന്മാരുണ്ട്, ഇക്കണ്ട നായന്മാരുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇവൻ നിങ്ങളുടെ ഈ അസാമാന്യമായിട്ടുള്ള പ്രഭ, ലൈം ലൈറ്റ്, നിങ്ങൾ തന്നെ ഒരു ലൈം ലൈറ്റാണ് ഇപ്പോൾ. അതിൻ്റെ മുമ്പിൽ വന്ന് കോമാളി വേഷം കാണിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഇപ്പോൾ പിള്ളേരത് ആരംഭിച്ചിട്ടുണ്ട്. അവൻ്റെ പുറകിൽ നടക്കുന്ന കഴുതക്കുട്ടികൾ, കുറുവടി കോവാലന്മാർ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന് വിട്ടുകൊടുക്കരുത്. നിങ്ങൾ എത്ര വലിയ നല്ല കാര്യം ചെയ്താലും, ഞാൻ ഈ പല്ലിയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു കുട്ടിയെ അതിൻ്റെ അമ്മ അണിയിച്ചൊരുക്കി വൃത്തിയാക്കി ബാഗൊക്കെ തൂക്കി നല്ല ഉടുപ്പും അതും ഷൂസൊക്കെ ഇട്ട് മുടിക്കും പിന്നി കെട്ടി ഇതെല്ലാം ചെയ്ത് വാട്ടർ ബാഗൊക്കെ ഇട്ട് പുട്ടും കുഴിയും തൊട്ട് ബസ് വരുന്നത് കാത്തു നിൽക്കുമ്പോൾ അച്ഛൻ എന്ത് ചെയ്തു പറയും, എനിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന് അപ്പുറത്ത് പട്ടിക്കാട്ടം കിടക്കണ്ടായിരുന്നു. അത് കുറച്ചെടുത്തിട്ട് ഒരു കുറിയും തൊട്ട് കൊടുത്തു. കഴിഞ്ഞില്ലേ?
അതിനാണ് പുരുഷ തിലകന്യായം എന്ന് പറയുക. ഇവനെ കൂട്ടത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഏറെ സ്നേഹമുള്ള ദയാശീലനായിട്ടുള്ള അല്ലയോ ബോച്ചേ, അല്ലയോ ബോബി ചെമ്മണ്ണൂർ അവറുകളെ, അത് നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യില്ല, ഒരുപാട് ദോഷം ചെയ്യും. ഇതൊന്ന് മനസ്സിൽ വെക്കണം. എൻ്റെ ഒരു റിക്വസ്റ്റാണത്, എൻ്റെ ഒരു റിക്വസ്റ്റാണത്. നമസ്കാരം.